എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
വെറുതെ അങ്ങ് വരികയല്ല, ഐഫോൺ സിക്സ്റ്റീൻ വരുമ്പോൾ അത് പവർഫുൾ ആയിട്ടാണ് വരുന്നത്.
ആ
എന്റെ അമ്മോ, എന്നാ ഞാൻ വരട്ടെ, ഇന്ന് വളരെ ബിസിയാ.
എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും, ഇപ്പോൾ ഈ ഇപ്പം iPhone twelve thirteen previous generation use ചെയ്യുന്നവരെല്ലാവരും ഇതിലോട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നതായിരിക്കും, ഇപ്പൊ ഡിസൈൻ വൈസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളൊന്നും ആപ്പിളിന് പറയാനില്ല. ഇപ്പൊ കഴിഞ്ഞ വർഷം ടൈറ്റേനിയം ബോഡി കൊണ്ടുവന്നു എന്ന് പറഞ്ഞ പോലെ ഈ വർഷവും ചേഞ്ചസ് നമുക്കൊരു വിഷ്വൽ ചേഞ്ചസിന് വളരെ കുറവാണ്.
നല്ല മാറ്റമുണ്ട്.
ഇത് കൊള്ളാമല്ലോ.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനുമാണ് എല്ലാവരും ഐഫോൺ യൂസ് ചെയ്യുന്നത്. അപ്പൊ
എന്റെ എല്ലാ മാനവും പോയി.
അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബട്ടൺ അവർ ഈ വർഷം കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ആപ്പിൾ ഇന്റലിജൻസ് എന്ന് പറയുന്നതാണ് ഈ വർഷത്തെ അവരുടെ ട്രംപ് കാർഡ്.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ഇപ്പോ ഒരു ആൻഡ്രോയിഡിൽ നിന്നും ഒരു ചേഞ്ച് വരുമെന്ന് അറിയത്തില്ല. Because ഈ പറയുന്ന എ ഐ ആദ്യമായി വരുന്നത് തന്നെ പിക്സൽ ഡിവൈസസിലും സാംസങ് ഡിവൈസസിലുമാണ്.
തമാശ ആയിരിക്കുള്ളൂ.
സാംസങ്ങിന്റെ ഗാലക്സി എ ഐയും അതേപോലെ പിക്സലിന് പറയാനാണെങ്കിൽ ജെമിനി എന്നൊക്കെ പറയുന്ന സാധനം, പിന്നെ നമുക്ക് ചാറ്റ് ജി പി ടി പോലത്തെ അല്ലാത്ത സാധനങ്ങളും ഉണ്ട്.